ഹലോ നമസ്കാരം, ഞാൻ വീണ്ടും renusudhi. ഇതാ ദുബായ്ക്ക് ശേഷം ആദ്യമായിട്ട് behrin ഇലേക്ക് വരുന്നു നിങ്ങളെ കാണാൻ.
Hello guys, welcome back to my YouTube channel. എൻ്റെ മുഖത്ത് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെയാണ്. അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ട. എനിക്കിപ്പോൾ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് കുറച്ച് കാര്യം ഒന്ന് പറയണമെന്ന് തോന്നി. അതിനുവേണ്ടി വേഗം ഓടി വന്നതാണ് ഈ ഒരു വീഡിയോ കേട്ടോ.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
ഞാൻ ഇപ്പോഴാണ് ഇത് കണ്ടത്, renusudhi behrin ഇലേക്ക് അടുത്തൊരു റെസ്റ്റോറൻറ്റിന്റെ ഉദ്ഘാടനവുമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് നെഗറ്റീവിലൂടെയാണ് പബ്ലിസിറ്റി നേടിയെങ്കിൽ കൂടി ഇപ്പം ആ ഒരു വ്യക്തി ആഗ്രഹിച്ച ആ ഒരു റീച്ചിൽ ആ ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആരായാലും എത്രയൊക്കെ രേണു സുധീനെ അടിച്ചാക്ഷേപിക്കുന്ന ആളാണെങ്കിൽ കൂടി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു റീച്ചിലാണ് renusudhi എത്തി നിൽക്കുന്നത്, അല്ലേ? അവരുടെ ഒരു ഫ്രേസ് കണ്ടില്ലേ, എന്തൊരു സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. എത്രയൊക്കെ നെഗറ്റീവ് കേട്ടു, എന്തൊക്കെ കണ്ടു. ശരിക്കും ഈ ഒരു എന്താ പറയാ, കയ്യിലൊരു ജോലി ഉണ്ടായിട്ട് പോലും ഭർത്താവിന്റെ പീഡനം, ആ പീഡനം, ഈ പീഡനം, അങ്ങനെ മുന്നോട്ട് പോകാൻ വയ്യ, ഇങ്ങോട്ട് മുന്നോട്ട് പോകാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് ജീവിതമൊക്കെ അവസാനിപ്പിക്കുന്ന പെൺകുട്ടികളൊക്കെ ഈ ഒരു രേണു സുധീനൊക്കെ കണ്ട് പഠിക്കണം അല്ലേ? എന്തൊരു കോൺഫിഡൻസാ നോക്ക്. ആരൊക്കെ എന്തൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഭയങ്കര കോൺഫിഡൻസ് തന്നെയാണ് ഇവർക്ക്. ഇങ്ങനെ ആവണം പെണ്ണുങ്ങള്. ഞാനിപ്പം ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും അതിനിടയിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു റീച്ചിന് വേണ്ടി തന്നെയാണ് ഞാനും വീഡിയോ ഇടുന്നത്. പക്ഷെ എനിക്കൊന്നും ആ ഒരു റീച്ച് വരുന്നില്ല. ഒരുപക്ഷെ ഇവരുടെ ഈ ഒരു ട്രാജഡി കാരണം അതിലൂടെയാണെന്ന് തോന്നുന്നു ഇവർക്ക് ഈ ഒരു റീച്ച് വന്നത്. എന്തായാലും ഭർത്താവ് മരിച്ചു പോയത് നല്ല അടിപൊളി സമയമാണെന്ന് തോന്നുന്നു. രേണുസുധിന്റെ ജീവിതത്തിലെ നല്ല സമയം തെളിഞ്ഞു വന്ന സമയമാണെന്ന് തോന്നുന്നു ഇത്, അല്ലേ? ഒരാൾ ആഗ്രഹിക്കുന്ന റീച്ചുകളിലൂടെ ആ ആൾ ആഗ്രഹിക്കുന്ന ഒരു വഴികളിലൂടെയാണ് ഇപ്പൊ renusudhi പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എന്നാലും നല്ല നല്ല മാർഗങ്ങൾ ദൈവം മുന്നിൽ തെളിയിച്ചു കൊടുക്കട്ടെ, ഇനിയും മുന്നോട്ട് പോകട്ടെ, അല്ലേ? അല്ലെങ്കിൽ ഈ ഒരു ഇത്രയൊക്കെ നെഗറ്റീവ് കേൾക്കുമ്പം ഏതൊരാളാണെങ്കിലും കുറച്ചൊക്കെ ഒന്ന് ഡൗൺ ആയി പോവായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എത്രയൊക്കെ ഡൗൺ ആവാ ആക്കാൻ ശ്രമിച്ചാലും എത്രയൊക്കെ ഡൗൺ ആക്കാൻ ശ്രമിച്ചാലും അത് പിന്നെയും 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 അവിടുന്ന് ഒരു ഫീനിക്സ് പറവയെ പോലെ പിന്നെയും പിന്നെയും ഉയർത്തെണീക്കുകയാണ്, അല്ലേ? ഓരോരോ വിവാദങ്ങൾ ഇട്ട് കൊടുത്താലേ എനിക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഉത്തമ ബോധത്തോടെ മുന്നോട്ട് പോകുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നായാലും മുന്നോട്ട് പോകട്ടെ, ജീവിക്കട്ടെ അവര്, അല്ലേ?
ദൈവം അനുഗ്രഹിക്കട്ടെ, ജീവിക്കട്ടെ. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അവരുടെ ആ ഒരു ട്രിപ്പിൽ എല്ലാവരും ബാർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണോ പോയത്, മദ്യപാനികളുടെ മുമ്പിൽ വെച്ചിട്ടാണോ ഡാൻസ് കളിക്കാൻ പോയത് എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, അതിലൂടെയും അവർക്ക് നല്ലൊരു റീച്ചാണ് കിട്ടിയിട്ടുള്ളത്. അവരുടെ ഒരു സമയം, അവരുടെ ഒരു ലക്ക് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായാൽ ഒന്ന് ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.